സാറേ, മുല്ലപ്പെരിയാർ വിഷയം വീണ്ടും സജീവമായിരിക്കുകയാണ്. ഒരു ജലബോംബ് തന്നെയായിട്ട് നമുക്ക് മുന്നിൽ നിൽക്കുകയാണ്, ഒരു പേടി സ്വപ്നമായിട്ട്. ഇതുവരെ ഡീകമ്മീഷൻ ചെയ്യാത്തുള്ള ഒരു നടപടികളിലേക്കാണ് സർക്കാർ പോലും പോകുന്നത്. അതിനൊരു പ്രാധാന്യം പോലും കൊടുക്കുന്നില്ല. ഈ ഒരു സാഹചര്യത്തെ സാർ എങ്ങനെ നോക്കിക്കാണും?
30 ലക്ഷം ജനങ്ങൾ ഒരു ജലബോംബിൻ്റെ കീഴിൽ ആശങ്കയോടെ ജീവിക്കുക എന്ന് പറഞ്ഞിട്ട് അങ്ങനെയുള്ളൊരവസ്ഥയിൽ 140 MLA-മാരിൽ ഒരു MLA പോലും അതിനെതിരെ സംസാരിക്കുന്നില്ല എന്നതാണ് ഏറെ ആശങ്കാജനകം. കാരണം 100 വർഷം കഴിഞ്ഞ ഒരു അണക്കെട്ട് ഏത് നിമിഷവും തകർന്ന് വീഴാവുന്ന അവസ്ഥയിലാണെന്ന് അനേകം വിദഗ്ധർ പറഞ്ഞിട്ടും അത് പൊളിച്ച് പുതിയ ഒരു ഡാം പണിയുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും ഇവിടുത്തെ കേരളത്തിലെ ജനപ്രതിനിധികളോ ജനകീയ നേതാക്കളോ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് കേരളം നേരിടുന്ന ഏറ്റവും വലിയ ആശങ്ക എന്ന് പറയുന്നത്. കാരണം ഈ ഡാം തകർക്കപ്പെടുകയാണെങ്കിൽ എല്ലാ മതവിഭാഗങ്ങളിലും പെട്ട ആളുകളും എല്ലാ സാമ്പത്തിക സ്ഥിതിയിൽപ്പെട്ട ആളുകളും അപകടത്തിൻ്റെ ഒരു വക്കിലാണ്. നമ്മൾ 2018 പ്രളയം തന്നെ നമുക്കറിയാം. ഒരു 2-3 ദിവസത്തെ മഴ പെയ്തപ്പോൾ ഈ നദികൾ കരകവിഞ്ഞൊഴുകുകയും അനേകം കോടി രൂപയുടെ നാശനഷ്ടമാണ് ഉണ്ടായത്. ഇത് പൊട്ടുക എന്ന ഒരവസ്ഥ സംജാതമായാൽ ഒരു 25 കൊല്ലത്തേക്ക് കേരളത്തിന് നിവർന്നു നിൽക്കാൻ പറ്റാത്ത വിധത്തിലുള്ള സാമ്പത്തികവും സാമൂഹികവുമായൊരു ദുരന്തമാണ് നേരിടേണ്ടി വരിക. എന്താണോ ജപ്പാനിലെ അണുബോംബിട്ടപ്പോൾ ഉണ്ടായത് അതിനേക്കാൾ ഭീകരമായിരിക്കും. കാരണം അവിടെയുള്ള ജൈവ വൈവിധ്യം മുഴുവൻ നശിച്ചു പോകും. നദികൾ, കുളങ്ങൾ, പുഴകൾ, അവിടുത്തെ എന്താ പറയുക, പ്രകൃതി സമ്പത്തും പോവും, മനുഷ്യ വിഭവശേഷിയും പോവും, ജനങ്ങളും നശിച്ചു പോകും. ഇതുവരെ സൃഷ്ടിച്ചെടുത്ത നമ്മുടെ പഴയ തലമുറ ഉണ്ടാക്കിയെടുത്ത റോഡുകൾ, പാലങ്ങൾ, തോടുകൾ ഇതെല്ലാം നശിച്ചു പോകും. അപ്പോൾ ഈ കാര്യത്തിൽ ഇവിടുത്തെ നേതാക്കന്മാരും പൊതുപ്രവർത്തകരും രാഷ്ട്രീയ നേതാക്കളും MLA-മാരും ഇതിനൊറ്റക്കെട്ടായി നിന്ന് ഇതൊരു കേരളത്തിൻ്റെ ദുരന്തമാണെന്ന രീതിയിൽ ഇതിനെ പരിഗണിക്കണമെന്നാണ് എനിക്കിതിനെക്കുറിച്ച് പറയാനുള്ളത്.